സഹസ്രനാമം എന്ന് പറഞ്ഞാൽ അത് വിഷ്ണു സഹസ്രനാമമാണ്. അതെന്താ അങ്ങനെ? എത്ര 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 സഹസ്രനാമങ്ങളുണ്ട് അല്ലേ? ലളിതാ സഹസ്രനാമമുണ്ട്, ശിവസഹസ്രനാമമുണ്ട്, ഗണേശ സഹസ്രനാമമുണ്ട്. പക്ഷേ സഹസ്രനാമം എന്നുള്ള പദം തന്നെ രൂഢിയിൽ വിഷ്ണു സഹസ്രനാമത്തെക്കുറിച്ചാണ് പറയുക. അപ്പോൾ സഹസ്രനാമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വിഷ്ണു സഹസ്രനാമം എന്ന് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. അത്രമാത്രം പ്രാധാന്യം വിഷ്ണു സഹസ്രനാമത്തിനുണ്ട്. നമ്മളിപ്പോൾ ഗീത എന്ന് പറയുന്ന പോലെയാ. ഇപ്പോൾ ഇവിടെ ഗീതയാണല്ലോ വിഷയം. ഗീത എത്ര എത്ര ഗീതയുണ്ട്, ഒരുപാട് ഗീതകളുണ്ട്. ഭാഗവതത്തിൽ തന്നെ എത്ര ഗീതകളുണ്ടെന്നറിയോ? പക്ഷെ ഗീത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അത് ഭഗവത്ഗീതയാണ് എന്ന് രൂഢിയിൽ വന്നു കഴിഞ്ഞു, അത് രൂഢമായി. അതുപോലെയാണ് വിഷ്ണു സഹസ്രനാമവും. എത്ര പ്രാധാന്യമുണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശങ്കര ഭഗവത്പാദര് ഒരു സഹസ്രനാമത്തിന് മാത്രമേ ഭാഷ്യം രചിച്ചിട്ടുള്ളൂ അല്ലേ? ആചാര്യസ്വാമികള് വിഷ്ണു സഹസ്രനാമത്തിന് മാത്രമേ ഭാഷ്യം രചിച്ചിട്ടുള്ളൂ എന്നുള്ളത് തന്നെ ആ സഹസ്രനാമത്തിൻ്റെ മഹത്വം നമ്മളെ ബോധ്യപ്പെടുത്തുകയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോ ആ സഹസ്രനാമത്തിൻ്റെ മഹത്വം മനസ്സിലാക്കിക്കൊണ്ട് കൂടുതൽ കൂടുതൽ വിഷ്ണു സഹസ്രനാമ ജപ യജ്ഞങ്ങൾ ഭാരതം മുഴുവൻ ഇപ്പോൾ പ്രാവർത്തികമായിക്കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും നമുക്കറിയാവുന്ന അല്ലെങ്കിൽ ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ള ഉദാഹരണം എന്ന് പറയുന്നത് നമ്മുടെ ഈ ക്ഷേത്രത്തിൻ്റെ ട്രസ്റ്റികളായിരിക്കുന്ന ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ തന്ത്രിമാര് ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ അവരുടെ നിർദ്ദേശത്തോടു കൂടിയിട്ട്, അനുഗ്രഹ നിർദ്ദേശത്തോടു കൂടിയിട്ട് ആരംഭിച്ച വിഷ്ണു സഹസ്രനാമ ജപയജ്ഞം കഴിഞ്ഞ വിഷുക്കാലത്ത് ആരംഭിച്ചതാണ്, വിഷുവിന് ആരംഭിച്ചതാണ്. ഇപ്പോൾ കോടി നാമ ജപം കഴിഞ്ഞു.
2 മാസം മുൻപ് 2500ഓളം പേര് തിരുവനന്തപുരത്ത് ഒത്തുചേർന്നു അതിൻ്റെ ഒന്നാം ഘട്ട സമാപന അല്ലെങ്കിൽ ഒന്നാം ഘട്ട സമർപ്പണത്തിൽ. ഇനി അടുത്ത രണ്ടാം ഘട്ട സമർപ്പണം നിശ്ചയിച്ചിരിക്കുകയാണ് ഫെബ്രുവരി 8-ാം തീയതി ഭീഷ്മാഷ്ടമി ദിവസം. ഇപ്പോഴവിടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ കാലത്ത് 8:30 മണി മുതൽ നൂറുകണക്കിന്, 100 തികയുമോ എന്നൊക്കെയായിരുന്നു ആദ്യം ഭയമെങ്കിൽ ഇപ്പോൾ അതൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ ധാരാളം പേരവിടെ സഹസ്രനാമ ജപത്തിന് വരികയാണ്. കൂടുതൽ ഭക്തന്മാർ വരാൻ തുടങ്ങിയോടുകൂടിയിട്ട് ഇപ്പോഴ് വ്യാഴാഴ്ചയും ശനിയാഴ്ചയും ഞായറാഴ്ചയും 2 ഘട്ടമായിട്ട് ആദ്യം 8:30 മണിക്ക് ഒരു 300, അത് കഴിഞ്ഞാൽ പിന്നെ വീണ്ടും 10:30 മണിക്ക് വീണ്ടും, ഇങ്ങനെ 2 ഘട്ടമായിട്ട് ജപം ഇപ്പോൾ വീണ്ടും ആരംഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ അതവിടെ അതിൻ്റെ കാര്യങ്ങളൊക്കെ നിർവഹിക്കുന്ന ഒരു വലിയ ഒരു വോളണ്ടിയേഴ്സ്, ഒരു സേവക സംഘം തന്നെ അവിടെ രൂപപ്പെട്ട് കഴിഞ്ഞു പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ. നിങ്ങൾക്കും എപ്പോൾ വേണമെങ്കിലും പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ചെന്നാൽ ഈ ഒരു ജപയജ്ഞത്തിൽ പങ്കെടുക്കാം. ജപയജ്ഞത്തിൽ പങ്കെടുക്കാനുള്ളവർക്ക് പ്രത്യേകമായിട്ട് അവിടെ സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. വസ്ത്രങ്ങളൊക്കെ അവിടെ മാറ്റി വെക്കുവാനും മൊബൈലും താക്കോലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വെക്കാനും, അത് കഴിഞ്ഞിട്ട് സഹസ്രനാമം ജപിച്ചു കഴിഞ്ഞാൽ നേരിട്ട് ചെന്ന് ഭഗവാനെ തൊഴാം. ഭഗവാനെ തൊഴുത് പ്രസാദം വാങ്ങിച്ചു കഴിഞ്ഞാൽ നേരെ അവിടെ അന്നദാനത്തിലുള്ള വ്യവസ്ഥ. ഈ സഹസ്രനാമ ജപം നടത്താൻ വരുന്നവർക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഞാനത് ഈ സഹസ്രനാമ ജപയജ്ഞത്തിന് പ്രാധാന്യം വർദ്ധിച്ചു വരുന്നതിൻ്റെ ഒരു ചെറിയൊരു ഉദാഹരണം പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ സഹസ്രനാമം, വിഷ്ണു സഹസ്രനാമം, മഹാഭാരതത്തിലെ കുരുക്ഷേത്ര യുദ്ധം അവസാനിച്ചു. ജയിച്ച യുധിഷ്ഠിരൻ സിംഹാസനാരൂഢനായി. പക്ഷേ ഒരു 100,000 കാരമുള്ള് തറച്ചു കയറുന്ന പോലെ ആർക്ക്? ധർമ്മപുത്രർക്ക് ഒരു വല്ലാത്തൊരു വിഷമം. ഇരിക്കാൻ പറ്റുന്നില്ല, ഇരിപ്പുറയ്ക്കുന്നില്ല. പലരും പലരും സമാധാനിപ്പിച്ചു നോക്കി, ഏയ് ഒരു രക്ഷയില്ല. കൃഷ്ണൻ സമാധാനിപ്പിച്ചു. കൃഷ്ണനെ അല്ലെങ്കിൽ തന്നെ ഒരു വിലയില്ല. പാണ്ഡവന്മാരെ സംബന്ധിച്ചിടത്തോളം കൃഷ്ണൻ അവർക്ക് ഒരു സുഹൃത്ത്, അല്ലെങ്കിൽ ഒരു സെക്രട്ടറി, ഡ്രൈവർ, ഇതൊക്കെയാണ് കൃഷ്ണന് കൊടുത്തിരിക്കുന്ന സ്ഥാനം. ദൂതനായിട്ടും പല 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 റോളുകളിലാണ് കൃഷ്ണൻ അഭിനയിച്ചത് പാണ്ഡവന്മാരോടൊപ്പം. അതുകൊണ്ട് കൃഷ്ണൻ പറഞ്ഞാലൊന്നും സമാധാനമാവുന്നില്ല. അപ്പോൾ കൃഷ്ണൻ തന്നെ ധർമ്മപുത്രരെ വിളിച്ചു, വരൂ നമുക്കൊരു സ്ഥലം വരെ പോവാം. നേരെ കുരുക്ഷേത്ര യുദ്ധഭൂമിയിലേക്ക്. അവിടെ ഭീഷ്മ പിതാമഹര് ശരശയ്യയിൽ കിടക്കുക, കാലം കാത്ത് കിടക്കുക. യോ യോഗിന ഛന്ദമൃത്യോർ വാഞ്ചിത സ്തുത്തരായണ ഭാഗവതത്തിൽ പറയും. അപ്പോൾ ഉത്തരായണം കാത്തു കിടക്കുകയാണ്. നേരെ ചെന്നു. കൃഷ്ണനും ധർമ്മപുത്രാദികളും കൂടെ ധാരാളം ഋഷിവര്യന്മാരൊക്കെ ചെന്നു. എല്ലാവരെയും കണ്ടു. എല്ലാവരും ഭീഷ്മ പിതാമഹരെ നമസ്കരിച്ചു. ഭീഷ്മ പിതാമഹര് ഭഗവാനെ മനസ്സുകൊണ്ട് നമസ്കരിച്ചു. അവിടെ പറയും, ഹൃദിസ്ഥം പൂജയാമാസ മായയോപാത്ത വിഗ്രഹം. പുരസ്ഥം പൂജയാമാസ എന്നല്ല പറഞ്ഞത്. എന്താ പറഞ്ഞത്? ഹൃദിസ്ഥം പൂജയാമാസ മായയോപാത്ത വിഗ്രഹം. തൻ്റെ ഉള്ളിൽ താൻ തെളിഞ്ഞു കാണുന്ന ആ ഭഗവാനെ ഭീഷ്മ പിതാമഹർ ആ കിടന്ന കിടപ്പത്തിൽ തന്നെ ഒന്ന് നമസ്കരിച്ച് പൂജിച്ചു. കഷ്ടം കഷ്ടം എന്ന് പാണ്ഡവന്മാരെ നോക്കി കുറേ സങ്കടപ്പെട്ട് പറഞ്ഞു, നിങ്ങൾ യഥാർത്ഥത്തിൽ നിങ്ങളെ ആ അമ്മയെ കഷ്ടപ്പെടുത്തിയതിന് കണക്കില്ല, നിങ്ങൾ കഷ്ടപ്പെട്ടതിന് കണക്കില്ല. ഒരിക്കലും നിങ്ങൾ ഇത്രമാത്രം കഷ്ടപ്പെടാൻ അർഹരല്ല. പക്ഷേ ഇതൊക്കെയാണ് നമ്മൾ അനുഭവിക്കേണ്ട കാര്യങ്ങൾ, നമ്മൾ അനുഭവിക്കുക തന്നെ വേണം. കാരണം നിങ്ങൾ ഈ കഷ്ടതകളൊക്കെ അനുഭവിക്കുമ്പോൾ നിങ്ങളുടെ കൂടെ തന്നെ ആരുണ്ടായിരുന്നു? ആര്? ഭഗവാൻ കൃഷ്ണനുണ്ടായിരുന്നു. അപ്പൊ ചിലതൊക്കെ നമ്മൾ അനുഭവിക്കേണ്ടത് അനുഭവിക്കുക തന്നെ വേണം. പിന്നെ ഒരു കാര്യം കൂടിയുണ്ട്. നിങ്ങൾക്കൊരു തെറ്റ് പറ്റിയത്, നിങ്ങൾ ഒരിക്കലും കൃഷ്ണനെ യോഗേശ്വരനായിട്ട് നമസ്കരിച്ചില്ല. ആ കൃഷ്ണന്റെ മഹത്വം അറിഞ്ഞുകൊണ്ട് നിങ്ങൾ ഒരിക്കലും കൃഷ്ണനെ വേണ്ടതുപോലെ കൊണ്ടു നടന്നില്ല, ആദരിച്ചില്ല. പക്ഷേ ഞാൻ എന്നും അത്രയും ഭക്തിയോട് കൂടിയിട്ട് ആ ഭഗവാനെ ആരാധിച്ചു.
ആ എൻ്റെ ഏകാന്ത ഭക്തിയിൽ കൃഷ്ണന് തൃപ്തിയായി എന്നുള്ളതിൻ്റെ തെളിവാണ് ഞാൻ ഈ ദേഹം ഉപേക്ഷിക്കുന്ന സമയത്ത് എന്നെ അനുഗ്രഹിക്കാനായിട്ട് കൃഷ്ണൻ ഇവിടെ വരിക ചെയ്തത്. കാരണം എനിക്ക് കൃഷ്ണനെ അന്വേഷിച്ച് പോകാൻ പറ്റില്ല. അതറിഞ്ഞുകൊണ്ട് എന്നെ അനുഗ്രഹിക്കാൻ, എന്നെ അനുഗ്രഹിച്ച് യാത്രയാക്കാൻ ആര് വന്നു? ഭഗവാൻ കൃഷ്ണൻ എൻ്റെ അടുത്തേക്ക് വരിക. ഇതിൽ കൂടുതൽ എന്ത് വേണം? സന്തോഷായി. ആ ഭഗവാനെ കണ്ടുകൊണ്ട് ഞാൻ ദാ യാത്രയാവുകയാണ് എന്ന് പറഞ്ഞപ്പോ ഭഗവാന്റെ നിർദ്ദേശപ്രകാരം തന്നെ ധർമ്മപുത്രർക്ക് രാജധർമാൻ, യോഗധർമാൻ, മോക്ഷധർമാൻ, സ്ത്രീധർമാൻ എല്ലാ ധർമ്മങ്ങളും ഉപദേശിച്ചു കൊടുക്കുക. ഈ ധർമ്മങ്ങളെല്ലാം ഉപദേശിച്ചു. അപ്പോൾ അങ്ങനെ ഉപദേശിച്ചുകൊണ്ടിരിക്കെ ധർമ്മപുത്രർ ചോദിച്ചു, കിം ജപൻ മുച്യതേ ജന്തു ജന്മസംസാരബന്ധനാ. ജന്തു കിം ജപന് ജന്മസംസാരബന്ധനാത് മുച്യത്തെ. ഋഷിഭി പരിഗീതാനി, ഋഷീശ്വരന്മാരാൽ ഗീതം ചെയ്യപ്പെട്ട ആ ഏറ്റവും വിശേഷപ്പെട്ടതായ സഹസ്രനാമം പറഞ്ഞു തരാം. താനി വക്ഷ്യാമി ഭൂപത്തെ, ഞാൻ പറഞ്ഞു തരാം, കേട്ടോളൂ. ഏതൊന്ന് ജപിച്ചാലാണോ ജന്മസംസാര ബന്ധനത്തിൽ നിന്ന് മുക്തനാകുന്നത് അത് ഞാൻ പറഞ്ഞു തരാം എന്ന് പറഞ്ഞിട്ടാണ് ആ വിഷ്ണു സഹസ്രനാമം ഭീഷ്മ പിതാമഹരെ ചൊല്ലുന്നത്. അപ്പോ നമുക്കറിയാം, കൃതയുഗത്തിലെ ധ്യാനമാണ്, ത്രേതായുഗത്തിലെ യജ്ഞമാണ്, ദ്വാപരയുഗത്തിലെ അർച്ചനയും പൂജയുമാണ്. എന്നാൽ കലൗ കേശവ കീർത്തനാത്, കലൗ കേശവ കീർത്തനാത് നാമസങ്കീർത്തനം യസ്യ സർവപാപപ്രണാശനം പ്രണാമോ ദുഃഖശമനഃ തം നമാമി ഹരിം പരം. കലിയുഗത്തില് നമ്മൾ യഥാർത്ഥത്തില് നമ്മളൊക്കെ ഭാഗ്യം ചെയ്തവരാ അല്ലേ? കാരണം കലിയുഗത്തില് നമുക്ക് ജനിക്കാനും ജീവിക്കാനും സാധിച്ചില്ലേ? നമ്മൾ കലിയുഗത്തെ എല്ലാവരും ചീത്ത വിളിച്ചുകൊണ്ടിരിക്കും. പക്ഷേ കലിയുഗത്തെ കുറ്റം പറയണ്ട. യുഗം നാലിലും നല്ലോ കലിയുഗം. യുഗം നാലിലും നല്ലതേതാ? കലിയുഗമാണ്. കാരണം ഒരു ചെലവുമില്ല.
ആ യജ്ഞത്തിനും പൂജക്കൊക്കെ ഇപ്പൊ എന്താ ചെലവ് ദൈവമേ. പൂജയുടെയൊക്കെ ചാർട്ടൊക്കെ ചാർട്ടൊക്കെ കണ്ടാൽ നമ്മൾ ബോധം കെട്ടു വീഴില്ലേ? ഇതൊന്നും വേണ്ടല്ലോ. നാമം ജപിച്ചാ പോരെ. കലി സന്തരണ ഉപനിഷത്താണ്. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. നാമം ജപിച്ചാ മതി. അപ്പോൾ ജപയജ്ഞം ഞാൻ പറയാൻ കാരണം യജ്ഞാനാം യജ്ഞാനാം ജപയജ്ഞോസ്മി അല്ലേ? ഭഗവാൻ തന്നെ സെലക്ട് ചെയ്ത് തന്നിരിക്കുക. അത് യജ്ഞങ്ങളിൽ ഞാൻ ആരാണ്? ഞാൻ ജപയജ്ഞമാണ്. അപ്പോൾ കലിയുഗത്തില് ഭഗവാൻ തന്നെ നമുക്ക് തന്നതാണ്, നേരത്തെ കൂടി തന്നതാണ്, ജപമാണ്. അതുകൊണ്ട് ജപസ്തു സർവധർമ്മേഭ്യ പരമോ ധർമ്മ ഉച്യത്തെ എന്ന് മഹാഭാരതം. ജപസ്തു സർവധർമ്മേഭ്യ പരമഹാധർമ്മ. ആ ഒരു ജപയജ്ഞം, വിഷ്ണു സഹസ്രനാമ ജപയജ്ഞം. ആ ജപയജ്ഞത്തിന്റെ പ്രഭാവമെന്ത്? ഒരുപാട് ഒരുപാട് പ്രയോജനങ്ങളുണ്ട്. രോഗനിവാരണം. അടുത്ത കാലത്ത് സോഷ്യൽ മീഡിയയിൽ, ഇപ്പോഴൊക്കെ സോഷ്യൽ മീഡിയയുടെ കാലമാണല്ലോ, പ്രത്യേകിച്ച് ആ കൊറോണ ദേവി കടാക്ഷിച്ചതിന് ശേഷം സോഷ്യൽ മീഡിയയുടെ കാലമായി മാറി. അപ്പോൾ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും, കാഞ്ചി കാമകോടി പെരിയവാൾ, മഹാപെരിയവാൾ ചന്ദ്രശേഖരേന്ദ്ര സരസ്വതി സ്വാമികൾ, അദ്ദേഹത്തിൻ്റെ സമയത്തുണ്ടായ ഒരു അനുഭവം, അദ്ദേഹത്തിൻ്റെ കൂടെ തന്നെ എപ്പോഴും നടക്കാറുള്ള ഒരു പരമഭക്തൻ തൻ്റെ അനുഭവം, ആ സ്വാമിജിയുടെ ആ ഒരു തൻ്റെ അനുഭവം പങ്കുവെച്ചത് വളരെ പ്രസിദ്ധമാണ്. ചെങ്കൽപ്പേട്ടിലൊരു ഗ്രാമത്തിൽ, അമ്പീന്നോ മറ്റേ ഗ്രാമം, ആ ഗ്രാമത്തിലെ ചാതുർമാസ്യ സമയത്ത് യാത്രയില്ല, താമസമാണ് അവിടെ തന്നെ. അപ്പോൾ അതിനിടയിൽ അത്യന്തം തീവ്രമായിട്ടുള്ള പനി ബാധിച്ചു. ദേഹം മുഴുവൻ കിടുകിട വിറക്കാൻ തുടങ്ങി, സഹിക്കാൻ പറ്റാത്ത പനി വന്നു. എല്ലാവരും പരിഭ്രമിച്ച് ഡോക്ടർമാരെയൊക്കെ വിളിക്കാൻ പുറപ്പെട്ടപ്പോൾ പെരിയവാള് പറഞ്ഞു, ഒരു ഡോക്ടറും വേണ്ട, ആ വിദ്യാർത്ഥികളെ, വേദവിദ്യാർത്ഥികളെ എല്ലാവരെയും വരാൻ പറയൂ. നിങ്ങൾ ശാസ്ത്രിമാര് കുറച്ച് പേരുണ്ട്, അവരെല്ലാവരും ഇരിക്കൂ. ഒരു 10-34 പേരോ മറ്റായി. ആ നിങ്ങൾ 34 പേരോട് ഇരിക്കൂ. ചുറ്റും എനിക്ക് ചുറ്റും ഇരുന്ന് വിഷ്ണു സഹസ്രനാമം ജപിച്ചോളൂ. വിഷ്ണു സഹസ്രനാമം ഇങ്ങോട്ട് ജപിക്കാൻ തുടങ്ങി. എത്ര ഉരു എന്നറിയില്ല, എന്തായാലും ഒരു 3-4 മണിക്കൂർ തുടർച്ചയായിട്ട് വിഷ്ണു സഹസ്രനാമ ജപം തുടർച്ചയായിട്ട് അങ്ങ് നടത്തി. വിശ്വസിക്കാൻ പോലും സാധ്യമല്ല, പനി പരിപൂർണമായിട്ടും വിട്ടുമാറിയെന്ന്. അല്പം ആശ്വാസം എന്നല്ല പറഞ്ഞത്, പൂർണ്ണമായിട്ടും ആ ജ്വരം അല്ലെങ്കിൽ രോഗം വിട്ടുമാറി. ഇതൊരു ഉദാഹരണം. അങ്ങനെ എത്ര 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 ഉദാഹരണങ്ങൾ നിങ്ങൾക്ക് തന്നെ പറയാനുണ്ടാവും. ഇത് മഹാപെരിയവാളുടെ ഒരു ഉദാഹരണം പറഞ്ഞു എന്ന് മാത്രം. കാരണം എനിക്ക് മഹാപെരിയവാളുടെ ഉദാഹരണം പറയാൻ കാരണം, ഞാൻ കാഞ്ചി കാമകോടി പീഠത്തിൽ അദ്ദേഹം ഉള്ള സമയത്താണ് ഞാനവിടെ പഠിച്ചത്. പെരിവാളുള്ള കാലത്താണ് ഞാൻ അവിടെ ഗുരുകുലത്തിൽ ഞാൻ പഠിച്ചത്. അദ്ദേഹത്തിൻ്റെ മുന്നിൽ ഇരുന്ന് പ്രാക്ശാസ്ത്രി പഠിക്കുന്ന സമയത്ത് പോയിട്ട് വാക്യാർത്ഥം പറഞ്ഞിട്ടുണ്ട്. വാക്യാർത്ഥം നമ്മൾ കൊച്ചു കുട്ടികളായിട്ട് നമ്മൾ കുടുംബമൊക്കെ പിരിച്ചിട്ട് നമ്മളവിടെ പോയിരുന്ന് വാക്യാർത്ഥം പറയുമ്പോൾ നമ്മൾ കൊച്ചു കുഞ്ഞുങ്ങളായതുകൊണ്ട് നമ്മൾ പറയുന്നതെല്ലാം കേൾക്കും. ശാസ്ത്രിമാർ എന്തെങ്കിലും ചോദ്യം ചോദിക്കുന്നുണ്ടെങ്കിൽ പിന്നെ പെരിയവാൾ തന്നെ പറയും, ചിന്ന പയ്യൻ എതുമേ കേൾക്ക വേണ്ട. അപ്പോൾ തന്നെ പറയും, ചിന്ന പയ്യൻ എതുമേ കേൾക്ക വേണ്ട. എന്നിട്ട് നമ്മൾ എന്താണോ പറയുന്നത് അത് വാക്യാർത്ഥമായിട്ട് അങ്ങ് അംഗീകരിക്കുക. അപ്പോൾ നമുക്ക് നല്ല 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 പെടക്കുന്ന 5 രൂപ നോട്ട് അപ്പോൾ തന്നെ നമുക്കിത് കഴിഞ്ഞിട്ട് ദക്ഷിണയായിട്ട് കിട്ടും. അത് നല്ല ഓർമ്മയുണ്ട് അല്ലേ? അപ്പൊ എന്തിനാണ് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മഹാപെരിയവാളുടെ ഒരു ജീവിത അനുഭവം വിഷ്ണു സഹസ്രനാമ ജപത്തെക്കുറിച്ച് പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടതാണ്. അതുപോലെ ധാരാളം ധാരാളം അനുഭവങ്ങളുണ്ട്. അപ്പോൾ രോഗമുക്തിക്ക് ഈ സഹസ്രനാമം വളരെ വളരെ പ്രധാനമാണ്. ജ്വര, അർബുദ, രക്തസമ്മർദ്ദാദി രോഗങ്ങൾ എന്നൊക്കെ വിസ്തരിച്ച് പറയുന്നുണ്ട്. അതുപോലെ തന്നെ പരശുരാമ കൽപ്പസൂത്രത്തില് 3 നാമത്തെക്കുറിച്ച് അച്യുത, അച്യുതായ നമ, അനന്തായ നമ, ഗോവിന്ദായ നമ, ഈ നാമത്രയം ഉച്ചരിച്ചു കഴിഞ്ഞാൽ സകല രോഗങ്ങളും ഇല്ലാതായി തീരും. ഈ 3 നാമങ്ങളും വിഷ്ണു സഹസ്രനാമത്തിൽ നിന്നും എടുത്തിട്ടുള്ള 3 നാമങ്ങളാണ്. ഈ 3 നാമം ഉച്ചരിച്ചാൽ മതി രോഗനിവാരണം എന്ന് പ്രത്യേകം പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഔഷധൈഹി ദാനൈഹി ജപഹോമ അർച്ചനാദിഭി, 5 ഉപായങ്ങൾ രോഗനിവാരണത്തിന്. രോഗനിവാരണത്തിനുള്ള 5 മാർഗങ്ങളിൽ ഒരു മാർഗം എന്ന് പറയുന്നത് ജപമാണ്.
മൂന്നാമത്തെ ഔഷധൈഹി ദാനൈഹി ജപ ഹോമ അർച്ചനാദിഭി. അതുപോലെ തന്നെ നമുക്കറിയാം, ഈ പിതൃ പ്രീതിക്കും വിഷ്ണു സഹസ്രനാമ ജപം വളരെ പ്രധാനമായിട്ട് നമുക്കറിയാം. ഈ പിന്നെ പ്രതിമയൊക്കെ ആവാഹിച്ച് വെച്ചിട്ട് സഹസ്രനാമം ജപിക്കുക വളരെ പ്രധാനമാണ്. സഹസ്രനാമം ജപിക്കുക. ആണ്ട് ശ്രാദ്ധമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പിന്നെ തിലഹോമം നടത്തുന്ന സമയത്തും ഈ സഹസ്രനാമ ജപം വളരെ പ്രധാനമാണ്. അപ്പോൾ പിതൃ പ്രീതിക്കും സഹസ്രനാമം വിശേഷമാണ്. രോഗനിവാരണത്തിന് സഹസ്രനാമം വളരെ വളരെ വിശേഷണമാണ്. അതുപോലെ തന്നെ മരണസമയത്ത് അത്യാസന്ന നിലയിൽ ഒരാൾ കിടക്കുമ്പോൾ നമ്മൾ അടുത്ത് ചെന്നിട്ട് എന്ത് ജപിക്കും? സഹസ്രനാമം ജപിച്ച് കേൾപ്പിക്കും. കാരണം സഹസ്രനാമം കേട്ടുകൊണ്ട് കേട്ടുകൊണ്ട് മോക്ഷപ്രാപ്തി ഉണ്ടാകും എന്നുള്ളതാണ് വിശ്വാസം. അപ്പോൾ രോഗനിവാരണവും പിതൃ പ്രീതിയും അതുപോലെ തന്നെയാണ് സായുജ്യ മോക്ഷപ്രാപ്തിക്കും വിഷ്ണു സഹസ്രനാമ ജപം. കാരണം മിക്കവാറും ഈ പഴയ ആൾക്കാർക്ക് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവരെ ഈ നാമജപം എന്നുള്ളത് അവരുടെ ഒരു ശീലമായിട്ടുണ്ടാവും. എപ്പോഴും എപ്പോഴും ചിലപ്പോൾ അവർക്ക് നാമം ജപിക്കാനുള്ള ആ ഒരു സാഹചര്യം ആ സമയത്ത് ഉണ്ടാവില്ല. പക്ഷെ അത് കേട്ടാൽ മതി. കേൾക്കുമ്പോഴും സ്മരണ ഏതാ? ഭഗവത് സ്മരണയല്ലേ? ഭഗവത് സ്മരണ ജന്മലാഭ പരഃപുംസാം അന്തേ നാരായണ സ്മൃതി. ജന്മലാഭ പരഃപുംസാം അന്തേ നാരായണ സ്മൃതി. അപ്പോ സഹസ്രനാമ ജപം അതിങ്ങനെ കേൾക്കുമ്പോ ഉറപ്പായിട്ടും ആ ഉപബോധ മനസ്സിലെങ്കിലും ആ മരണത്തിലേക്ക് പ്രവേശിക്കുന്ന ആ ഭക്തന്റെ മനസ്സിലെങ്കിലും ആ ഭഗവത് സ്മരണമുണ്ടാകും, മുക്തി കിട്ടും. അതുകൊണ്ട് മോക്ഷപ്രാപ്തിക്കും ഈ സഹസ്രനാമ ജപം വളരെ വളരെ വിശേഷമാണ്. അതുപോലെ തന്നെ ഗർഭകാലത്ത് ഗർഭസ്ഥ ശിശുവിനെ സഹസ്രനാമം കേൾപ്പിക്കുക, അതും വളരെ വളരെ വിശേഷമാണ്. അത് ഒരു നമ്മുടെ ജ്യോതിസ് ഒരു ആചാര്യൻ നമ്മുടെ സുഹൃത്തായിട്ടുണ്ട്, പറവൂർ ജ്യോതിസ്. അദ്ദേഹം ഒരു പറഞ്ഞ ഒരു ഉദാഹരണം ഓർമ്മയുണ്ട്. സഹസ്രനാമത്തിലെ 30-ാമത്തെ ആ ശ്ലോകം, ആ ഋദ്ധസ്പഷ്ടാക്ഷരോ മന്ത്ര ചന്ദ്രാംശോർ ഭാസ്കരദ്യുതി, ഋദ്ധസ്പഷ്ടാക്ഷരോ മന്ത്ര എന്നുള്ള ആ നാമം, ആ നാമത്തിന് വലിയ ശക്തിയാണെന്ന്. ഒരു ഗർഭിണി ഗർഭാവസ്ഥയിൽ ഈ സഹസ്രനാമം കേൾക്കുന്ന സമയത്ത് ഈ മന്ത്രം 30-ാമത്തെ മന്ത്രം കേൾക്കുമ്പോൾ ശരിക്കും ഈ കുഞ്ഞ് ഇളകുന്നത് ചലിക്കുന്നത് അനുഭവപ്പെട്ടിട്ടുണ്ട്, പല സന്ദർഭങ്ങളും അനുഭവപ്പെട്ടിട്ടുണ്ട് എന്ന് അദ്ദേഹത്തിന്റെ ഒരു പ്രഭാഷണത്തിൽ പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോൾ പറഞ്ഞു വന്നത്, ഈ ഒരു സഹസ്രനാമത്തിൻ്റെ ശക്തി പറയാൻ വേണ്ടിയിട്ടാണ്.